വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സോളാർ കേസ്, അത് അന്ന് മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. അധികാര കേന്ദ്രങ്ങൾ എത്രമാത്രം ദുഷിച്ചതാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അന്നത്തെ സംഭവം. ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രി, യു ഡി എഫ് സർക്കാരാണ് ഭരിക്കുന്നത്. യു ഡി എഫ് സർക്കാരിലെ വിവിധ മന്ത്രിമാർക്ക് സോളാർ കേസുമായി ബന്ധമുണ്ട് എന്ന് അന്ന് തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. പിന്നീട് അത് രാഷ്ട്രീയ വിവാദമായി മാറി. വിവിധ തരത്തിലുള്ള അന്വേഷണം നടന്നു. പക്ഷേ അന്വേഷണമൊന്നും എവിടെയും എത്തിയില്ല. എല്ലാം അടങ്ങി കെട്ടടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ സോളാർ കേസിൽ ആരോപണ വിധേയരായവർ, ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ നിരപരാധികളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മലയാള മനോരമയുടെ മുൻ ബ്യൂറോ ചീഫ് ജോൺ മുണ്ടക്കയം സമകാലിക മലയാളത്തിൽ എഴുതിയ ലേഖനത്തിൽ ചില കാര്യങ്ങൾ വെളി വെളിപ്പെടുത്തുന്നു എന്ന രൂപത്തിൽ പറഞ്ഞത്. അത് മറ്റൊന്നുമല്ല, ആ സമരം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തലസ്ഥാനം കണ്ട ഏറ്റവും വലിയ സമരം. എൻ കെ പ്രേമചന്ദ്രന്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്രയും വലിയ സമരം ഞാൻ കണ്ടിട്ടില്ല എന്ന്. അത്രമാത്രം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരം, ആ സമരം യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ മുന്നേറ്റം തന്നെയായിരുന്നു എന്ന് എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോഴും പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒന്ന്, സമരത്തിന് നേതൃത്വം കൊടുത്തതാരാ? എൽ ഡി എഫ് എന്നൊക്കെ പറയുന്നെങ്കിൽ ആ സമരത്തിൽ പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനവും സി പി എം കേഡേഴ്സാണ്. സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് സത്യത്തിൽ അതിൻ്റെ ഒരു ഏറ്റവും വലിയ കോർ ഫോഴ്സ് എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ. അത് എനിക്കറിയാം. ഞാൻ ആ സമരത്തിൽ മുഴുവൻ സമയം നേതൃപരമായ പങ്കുവഹിച്ച ആളാണ്. ആ തിരുവനന്തപുരത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലൊരു വലിയ പ്രക്ഷോഭം കണ്ടിട്ടില്ല. ആ പ്രധാനപ്പെട്ട സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഗേറ്റിൽ വളരെ അച്ചടക്കത്തോടും ചിട്ടയോടും കൂടി ഉശിരൻ മുദ്രാവാക്യത്തോടും കൂടി ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് കണ്ണൂർ ജില്ലയിലെ സഖാക്കളായിരുന്നു. അതിശക്തമായിട്ടുള്ള സമരമായിരുന്നു.
എൻ കെ പ്രേമചന്ദ്രനെതിരെയും ജോൺ മുണ്ടക്കയം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അന്ന് സമരം ഒത്തുതീർപ്പാക്കാൻ ഇടനിലക്കാരനായി നിന്ന ഒരാൾ എൻ കെ പ്രേമചന്ദ്രനായിരുന്നു എന്നാണ് ജോൺ മുണ്ടക്കയം പറയുന്നത്. ജോൺ മുണ്ടക്കയം പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണ് എന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ജോൺ മുണ്ടക്കയത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്യുന്നു.
ഏതെങ്കിലും തരത്തിലുള്ള യു ഡി എഫ് നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിടപെടൽ നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് ആ സമരം അവസാനിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത് തന്നെ സെക്രട്ടേറിയറ്റ് നടയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്.
കഴിഞ്ഞ ദിവസം തന്നെ ജോൺ മുണ്ടക്കയം പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയില്ല എന്ന് ചെറിയാൻ ഫിലിപ്പ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ജോൺ ബ്രിട്ടാസ് തുടങ്ങിയവർ പറയുകയും ചെയ്തിരുന്നു. പിന്നെ എന്തിനാണ് ജോൺ മുണ്ടക്കയം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന ചോദ്യത്തിന് സ്വാഭാവികമായും ഒരു ഉത്തരമുണ്ട്. അദ്ദേഹം ഒരു പുസ്തകം എഴുതാൻ പോകുന്നു. ആ പുസ്തകത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി മാത്രമാണ് ഇത് വിവാദമുണ്ടാക്കിയത് എന്ന ആരോപണവും ജോൺ മുണ്ടക്കയത്തിനെതിരെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും എൻ കെ പ്രേമചന്ദ്രൻ കൂടി രംഗത്ത് വന്നതോടുകൂടി ജോൺ മുണ്ടക്കയം പറയുന്നതിൽ വസ്തുതയില്ല എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സംഭവത്തെ മറ്റൊരു കേസുമായി ബന്ധപ്പെടുത്താനുള്ള നല്ല ശ്രമങ്ങൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതാണ് ടി പി ചന്ദ്രശേഖരൻ വധം.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെടുത്തിയാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കിയത്. ടി പി ചന്ദ്രശേഖരൻ കേസ് ഇനി അന്വേഷണം മുന്നോട്ട് പോകാൻ പാടില്ല എന്നതുകൊണ്ടാണ് സമരം ഒത്തുതീർപ്പാക്കാൻ എൽ ഡി എഫ് മുൻകൈയെടുത്തത്. ടി പി ചന്ദ്രശേഖരൻ വധം മുന്നോട്ട് വെച്ചായിരുന്നു എൽ ഡി എഫ് സമരത്തെ ഭരണപക്ഷം ബ്ലാക്ക്മെയിൽ ചെയ്തത് തുടങ്ങിയ ചർച്ചകളാണ് ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് വസ്തുത? ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് രാത്രി പത്ത് മണിയോടുകൂടിയാണ് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നത്. അത് kerala ത്തിൽ വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറുകയും ചെയ്തിരുന്നു. സി പി ഐ എമ്മിനകത്തെ വിഭാഗീയതയെ പോലും അത് വളരെ ശക്തിപ്പെടുത്തുകയും രണ്ട് ചേരി തന്നെ സി പി ഐ എമ്മിനകത്ത് രൂപം കൊള്ളുകയും ചെയ്തിരുന്നു. kerala രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയ സംഭവം, സി പി ഐ എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കിയ സംഭവം, മാധ്യമങ്ങളെല്ലാവരും ഭരണകൂടവും സി പി ഐ എമ്മിനെതിരെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അങ്ങനെ വലിയ തോതിൽ സി പി ഐ എം തന്നെ ആടി ഉലയുന്ന ഘട്ടം വരെ എത്തിയിരുന്നു. അന്ന് സി പി ഐ എമ്മിൻ്റെ നേതാവ് എന്ന് പറയുന്നത്, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനെ പോലും കേസിൽ പ്രതിയാക്കാനുള്ള ശ്രമങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. എന്നാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ അന്ന് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന് കഴിഞ്ഞിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്നതും പിന്നീട് C P I M L D F അധികാരത്തിൽ വന്നതും ഒക്കെ അന്നത്തെ കടന്നാക്രമണങ്ങളെ അതിജീവിച്ച പിണറായി വിജയന്റെ കരുത്ത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിമൂന്നിന് കുറ്റപത്രം സമർപ്പിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിമൂന്നിന് കുറ്റപത്രം സമർപ്പിക്കുന്നു. വടകര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എഴുപത്തി ആറ് പ്രതികൾ, എഴുപത്തി ആറ് പേരെ പ്രതിപ്പട്ടികയിൽ ചേർത്താണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിമൂന്നിന് കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് കുറ്റപത്രം സമർപ്പിക്കുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥർ കുറ്റപത്രം സമർപ്പിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിമൂന്നിന്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലാണ്, രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്, എന്ന് വെച്ചാൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ്, ഒരു വർഷം കഴിഞ്ഞിട്ടാണ് സോളാർ സമരം ഉണ്ടാകുന്നത്. അപ്പോൾ ഏകദേശം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം ഒരു വർഷം മുമ്പ് തന്നെ സമർപ്പിച്ച കേസിൽ പിന്നെ എന്ത് ഒത്തുതീർപ്പാണ് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഉണ്ടാക്കേണ്ടത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ആരും ഈ തീയതികൾ തമ്മിൽ കണക്ക് കൂട്ടുന്നില്ല, അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അന്ന് ടി പി ചന്ദ്രശേഖരൻ വധമുണ്ടായിരുന്നു, അന്ന് സോളാർ സമരമുണ്ടായിരുന്നു, അന്ന് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്, ആ സമയത്താണ് സോളാർ സമരം നടക്കുന്നത്. സോളാർ സമരവും ടി പി ചന്ദ്രശേഖരൻ വധവും മുന്നോട്ട് വെച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും ഡീൽ ആയി എന്നൊക്കെ പറഞ്ഞ് ഇതാ ഡീൽ ഡീൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആരോപണം, അതല്ലെങ്കിൽ അപ്പുറവും ഇപ്പുറവും കൂട്ടിമുട്ട മുട്ടിക്കാൻ കഴിയാത്ത ഒരു ആരോപണം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരികയാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നു രാത്രി പത്ത് മണിക്ക്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിമൂന്നിന് എഴുപത്തി ആറ് പേരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് സോളാർ സമരമുണ്ടാകുന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന സമരം ഉണ്ടാകുന്നത്. ആ സമരവും രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ഒരു വർഷം മുമ്പ് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ എന്ത് ഡീലാണ് ഉണ്ടായത് എന്ന ചോദ്യം ആരും ഉയർത്തുന്നില്ല. എന്ന് വെച്ചാൽ ഈ പ്രശ്നമൊക്കെ വീണ്ടും ഉയർത്തി കൊണ്ടുവന്ന് വീണ്ടും സി പി I എമ്മിനെയും എൽ ഡി എഫിനെയും പ്രതിരോധത്തിലാക്കാൻ കഴിയുമോ എന്നാണ് Kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അവരുടെ രാഷ്ട്രീയമുണ്ട്, എല്ലാ കാലത്തും അവർ കളിച്ച രാഷ്ട്രീയമുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വീണ്ടും കഴിയുമോ എന്നതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തട്ടിപ്പും അതല്ലെങ്കിൽ ഇതെല്ലാം ഒരു പ്രൊപ്പഗണ്ടയുമാണ് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.